ഏഴാമത്തെ ശ്ലോകം, ഒന്നാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇനി നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് ദുര്യോധനൻ സേനകളെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നതാണ് നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടുവന്നത്. കഴിഞ്ഞതിൽ പറഞ്ഞത് പാണ്ഡവ പക്ഷത്തുള്ളവരുടെ കാര്യമാണ്. ഇനിയിപ്പോൾ ദുര്യോധനൻ പറയാൻ പോകുന്നത് സ്വന്തം കൗരവപക്ഷത്തുള്ള തൻ്റെ പടയുടെ തലവന്മാരെക്കുറിച്ചും അവരുടെ യോഗ്യതകളെക്കുറിച്ചും ഒക്കെ ആണ് പറയാൻ പോകുന്നത്.
അസ്മാകൻ തു വിശിഷ്ടായേ താന്നിബോധദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥൻ താൻ ബ്രവീമി തേ.
ഈ ശ്ലോകത്തിൽ ദുര്യോധനൻ പറയുന്ന, അതായത് ദ്രോണാചാര്യരെ സംബോധന ചെയ്യുന്നത് ദ്വിജോത്തമ എന്നാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠ എന്നാണ്. മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ് ദുര്യോധനൻ ആചാര്യ എന്നാണ് വിളിച്ചത്. പക്ഷെ ഇപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിലെത്തിയപ്പോഴേക്കും ദുര്യോധനൻ കുറെ കൂടെ ഗ്രേഡ് കൂട്ടി ദ്രോണാചാര്യരെ സംബന്ധിച്ച്. അങ്ങനെയാണ് ദ്വിജോത്തമ, അതായത് ബ്രാഹ്മണ ശ്രേഷ്ഠ എന്നൊക്കെ വിളിക്കുകയാണ്.
അതാണ് അപ്പോഴേക്കും അങ്ങ് ഹൈ ലെവലിലാണ് പറയുന്നത്. അങ്ങ് ഭയഭക്തി ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ടാണ്. ദുര്യോധനൻ വളരെ ടാക്ടിസാണ്. ഓരോരുത്തരെയും ആ ടാക്ടിസ് അനുസരിച്ച് പിടിക്കാനറിയാം അദ്ദേഹത്തിന്. അപ്പോ ദ്വിജോത്തമ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് പൊക്കി കൊടുക്കുകയാണ്. ബ്രാഹ്മണ ശ്രേഷ്ഠ എന്നാണ് പറയുന്നത്. അപ്പൊ അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ബ്രാഹ്മണോത്തമ, ദ്വിജോത്തമൻ ബ്രാഹ്മണോത്തമൻ, അല്ലയോ ബ്രാഹ്മണോത്തമ. എന്നിട്ട് ഇനി പറയുകയാണ്, ഇനി നമ്മുടെ ഇടയിലുള്ള ആളുകളെ നോക്കൂ. അതുകൊണ്ടാണ് നമ്മുടെ ഇടയിലെ ആളുകൾക്കൊക്കെ അത്രയും ശക്തരൊന്നും ഇല്ല, എന്നാലും ഇത്തിരി നമ്മളെ എണ്ണത്തിൽ കൂടുതലാണെങ്കിലും നമ്മുടെ ഇടയിലുള്ളവരെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ ആരെയും വിശ്വസിക്കാനൊന്നും പറ്റൂല. എല്ലാവർക്കും അപ്പുറത്തോട്ട് ഇത്തിരി കൂറുള്ളവരാണ് പലരും. പ്രത്യേകിച്ച് ഗുരുക്കന്മാരാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന പലർക്കും കൂറപ്പുറത്താണ് എന്നെനിക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ പക്ഷത്തുള്ളവരാരാണെന്ന് പറഞ്ഞ സമയത്താണ് ദുര്യോധനൻ ദ്രോണാചാര്യരെ ഒന്ന് അല്പം പൊക്കിയിട്ട് ബ്രാഹ്മണോത്തമ എന്ന് വിളിച്ചത്, ദ്വിജോത്തമ എന്ന് വിളിച്ചത്. എന്നുവെച്ചാൽ നമ്മുടെ പക്ഷത്തുള്ളവരെ കുറിച്ച് പറയാം. അപ്പൊ നമ്മുടെ ഇടയിൽ ആരൊക്കെയാ ഉള്ളത്? എൻ്റെ പടയുടെ തലവന്മാരും യോഗ്യന്മാരും ആരെന്നറിഞ്ഞാലും, അതാണ് എൻ്റെ പടയുടെ മമ സൈന്യസ്യ എന്നാണ് പറഞ്ഞത്. നോക്കൂ, ഇവിടെയാണ് ദുര്യോധനന് പിഴച്ചുപോയൊരു വാക്ക്. മമ സൈന്യസ്യ, എൻ്റെ സൈന്യം.
ഇത് പിന്നീട് തിരുത്തപ്പെടുന്നുണ്ട്. അടുത്ത ശ്ലോകങ്ങളൊക്കെ എത്തുമ്പോഴേക്കും ദുര്യോധനൻ ആ എൻ്റെ എന്ന് പറയുന്ന ആ സ്വാർത്ഥ മനോഭാവത്തോടു കൂടിയുള്ള അഹങ്കാരത്തോടു കൂടിയുള്ള, നോക്കൂ, ഈ സൈന്യം എന്ന് പറയുന്നത് ദുര്യോധനൻ രാജാവാണ്, ശരിയാണ്. പക്ഷേ ദ്രോണരും ഭീഷ്മരും ഒക്കെ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ നിൽക്കുന്ന സൈന്യമാണ്. അപ്പൊ ആ സൈന്യം മുഴുവൻ എൻ്റെ സൈന്യം എന്നെങ്ങനെ പറയാൻ പറ്റും? അവരുടെ ദുര്യോധനേക്കാൾ എത്രയോ മുതിർന്ന ആചാര്യസ്ഥാനത്തുള്ള അല്ലെങ്കിൽ കാരണവസ്ഥാനത്തുള്ളവരൊക്കെയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. പിതാമഹന്റെ സ്ഥാനത്തുള്ളവരൊക്കെയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പുറത്തെന്ന് വെച്ചാൽ കൂടെ നിൽക്കുന്നത്. ഈ കൗരവസേനയുടെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്നത് എല്ലാം വലിയ ആൾക്കാരാണ്. അപ്പൊ എൻ്റെ സൈന്യം എന്നൊക്കെ ഈ ദ്രോണാചാര്യോട് പറഞ്ഞ, ആ അത് ശരി, നിന്റെ സൈന്യം എന്നപ്പോ കാണിച്ചാരാടാ എന്നല്ലേ ആയിരിക്കുമല്ലോ ദ്രോണാചാര്യർക്ക് മനസ്സിൽ വിചാരിച്ചൂടെ. അപ്പൊ എൻ്റെ അതൊന്നാണ് ഈ ദുര്യോധനന്റെ വാക്ക് പിഴയ്ക്കുന്ന ആദ്യത്തെ വാക്ക് ഈ യുദ്ധരംഗത്ത് തുടങ്ങുമ്പോ തന്നെ. അതാണ് ഈ പരാജയത്തിന് പല പല കാരണങ്ങളാണെന്ന് പറയേണ്ട കാരണമാണ്. ഇത് നമുക്ക് പിന്നീട് കാണാം. അർജുനൻ വരുമ്പോ അർജുനൻ തന്റെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ദ്രോണാചാര്യരുടെ അടുത്തും ഭീഷ്മരുടെയൊക്കെ കാലിൽ തൊട്ട് തൊഴുതിട്ട് അനുഗ്രഹിക്കണേ എന്നാണ് പറഞ്ഞത്. അങ്ങയുടെ കൃപയാണ് ഈ യുദ്ധം എന്നാണ് പറഞ്ഞത് അർജുനൻ. ആലോചിച്ച് നോക്കണം, അർജുനൻ തന്റെ എതിരാളികളായി നിൽക്കുന്ന ദ്രോണര്, ഭീഷ്മര് തുടങ്ങിയവരുടെ കാൽക്കൽ വന്ന് തൊട്ട് തൊഴുതിട്ട് എന്നെ അനുഗ്രഹിക്കണം, അങ്ങയുടെ കൃപയാണ് ഈ എൻ്റെ ഈ യുദ്ധരംഗത്തെ കഴിവ് എന്ന് അങ്ങോട്ട് സമർപ്പിക്കുക. ആ സ്ഥാനത്താണ് ഇവിടെ ദുര്യോധനൻ ആദ്യമേ പറഞ്ഞത് എൻ്റെ സൈന്യം, മമ സൈന്യസ്യ എന്ന് പറഞ്ഞത്.
എന്നിട്ട് ദുര്യോധനൻ പറയുന്നതോ, തേ സംജ്ഞാർത്ഥം, തേ സംജ്ഞാർത്ഥം, അങ്ങയുടെ അറിവിന് വേണ്ടിയെന്ന്. ആരോടാണ് ഈ ദുര്യോധനൻ പറയുന്നത്? ദ്രോണരോടാണ്. ദ്രോണാചാര്യർക്ക് അറിയാത്തവരാണോ നിൽക്കുന്നത്? കൗരവ പക്ഷത്ത് നിൽക്കുന്നത് ദ്രോണാചാര്യർക്ക് അറിയാത്തവർ വല്ലവരുമാണോ? എന്നിട്ടാണ് ദുര്യോധനൻ പറയുന്നത് അങ്ങയുടെ അറിവിന് വേണ്ടി. അപ്പം ആവശ്യമില്ലാതെ തൻ്റെ ആ ഓരോരോരോ സംഭാഷണങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നത് ദുര്യോധനൻ കൂടുതൽ കൂടുതൽ ഒരു കുഴപ്പത്തിലേക്കാണ്. അത് മനസ്സിൻ്റെ ചാഞ്ചല്യമാണ്, പരാജയഭീതിയാണ് എന്നൊക്കെയാണ് ഇതേ സംബന്ധിച്ച് പഠനം നടത്തുന്നവർ നൽകുന്ന വിവരണങ്ങൾ. ഇനി ഗീതയെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കാം. ഗീത പഠിക്കുക അല്ലെങ്കിൽ ഗീത ചൊല്ലാൻ ശ്രമിക്കുക.
പലർക്കും ഒരു സംശയം ഉണ്ടാകുന്നത്, ഇത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ വായിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് വ്യക്തമാകുന്നില്ല എന്നൊക്കെയുള്ള സംശയങ്ങൾ കൊണ്ട് ഗീത വായിക്കാതിരിക്കുന്ന ധാരാളം പേരുണ്ട്, അല്ലെങ്കിൽ വായിക്കാൻ തുടങ്ങി നിർത്തിവെച്ച പലരുമുണ്ട്. അപ്പം അവരോടാണ് പറയാനുള്ളത്, ഗീതയെ സംബന്ധിച്ച് ഇനി അർത്ഥം ഒന്നും അറിയണമെന്നുമില്ല. ശരിയായ ഉച്ചാരണത്തിൽ ഗീത ചൊല്ലാൻ പഠിച്ചാൽ, അതായത് ശരിയായ ഉച്ചാരണ രീതിയോടുകൂടി ഗീത ചൊല്ലാൻ പഠിച്ചാൽ മാത്രം മതി. അർത്ഥമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് വഴിയെ അർത്ഥത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാം. ഗീത ചൊല്ലാൻ പഠിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ടുള്ളൊരു ഗുണം, ശാസ്ത്രീയമായിട്ട് ആണ് ഗീതയെ സമീപിക്കുന്നത് എങ്കിൽ അതുകൊണ്ടുള്ള ചില ഗുണം, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ഇത് ഉത്തേജിപ്പിക്കും. 10 ഗീതാശ്ലോകം ചൊല്ലുന്നത് ഏറ്റവും കുറഞ്ഞത് 3 കിലോമീറ്റർ ദൂരം വേഗം നടക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ പറയാൻ കാരണം, ഒരു 10 ശ്ലോകം തുടർച്ചയായി ചൊല്ലാൻ കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ അണയ്ക്കും, വിയർക്കും. അതിന് കാരണം അതിൽ അടങ്ങിയിരിക്കുന്ന വാക്കുകളുടെ ഘടന അത്രമാത്രം ശാസ്ത്രീയമാണ്. കാരണം ഗീത ചൊല്ലുന്ന ഒരാളിൻ്റെ നെർവസ് സിസ്റ്റം ഉത്തേജിപ്പിക്കപ്പെടുന്നു, രക്തചംക്രമണം വർദ്ധിക്കുന്നു, അത് ബ്രെയിനിനെ കൂടുതൽ ശക്തിയുള്ളതാക്കുന്നു. ഗീതയിലെ വാക്കുകൾ തെറ്റാതെ ഉച്ചരിക്കണമെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ സിസ്റ്റം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. നാക്ക് നല്ല പോലെ വഴങ്ങണം. അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ പറയാൻ കാരണം, ഗീത ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ഈ ചൊല്ലൽ അത് ദന്ത്യം, കണ്ഠ്യം, ഓഷ്ഠ്യം, താലവ്യം എന്നിങ്ങനെ വിവിധ തരത്തിലാണ് ഉച്ചാരണത്തിന് ചുണ്ടു മുതൽ നമ്മുടെ കണ്ഠം വരെയുള്ള ഭാഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒന്നിച്ച് നാക്ക് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഗീതാശ്ലോകം ശരിയായി ചൊല്ലാൻ കഴിയൂ. ഈ ദന്ത്യം, കണ്ഠം, ഓഷ്ട്യം, താലവ്യം എന്ന് പറയുന്നത് ഉച്ചാരണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാര്യം മുഖ്യമായും നമ്മൾ നാക്കുപയോഗിച്ചാണ് ചൊല്ലുന്നത്. അപ്പം ഈ നാക്ക് ചലിക്കുന്നത് പല്ലിൽ മുട്ടിക്കൊണ്ട് ചൊല്ലുന്ന ചില വാക്കുകളുണ്ട്, അതാണ് ദന്ത്യം. അതേപോലെ കണ്ഠത്തിൽ നിന്ന് വരുന്ന ചില വാക്കുകളുണ്ട്, അതാണ് കണ്ഠ്യം. അതേപോലെ ഓഷ്ട്യം, ചുണ്ടുപയോഗിച്ച് മേൽചുണ്ടും കീഴ്ചുണ്ടും കൂടെ ചലിപ്പിച്ച് ഉപയോഗിച്ച് അങ്ങനെ ചില പ്രൊണൗൺസേഷൻസ് ഉണ്ട്, അത് ഓഷ്ട്യം. താലവ്യം, അത് നാക്കിൻ്റെ ചലനങ്ങളാണ്. അപ്പം എന്നിങ്ങനെ ഇത് വളരെ ഈ ഗീതയിലെ ഏത് ശ്ലോകമെടുത്താലും ഈ പറഞ്ഞ ഈ ഘടനകളിലൂടെ എല്ലാം അത് പോകും. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇത് നമ്മുടെ ഈ ചലനങ്ങൾ നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തെ കൂടുതൽ പവർഫുള്ളാക്കും. അതാണ് അതിൻ്റെ കാര്യം. ഗീത പഠിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് സമയം കിട്ടുന്നില്ല, അതിന് തീരെ സമയം കിട്ടുന്നില്ല എന്നൊക്കെയാണ് പലരും പരാതി പറയാറ്. യഥാർത്ഥത്തിൽ ഗീത പഠിക്കാൻ ഒരു ഒഴിവ് സമയം അന്വേഷിക്കേണ്ട ഒരു കാര്യമേയില്ല. ഒരാളുടെ ജീവിതത്തിലെ എല്ലാ തിരക്കുകൾക്കിടയിലും പ്രശ്നങ്ങൾക്കിടയിലും നിന്നാണ് ഗീത പഠിക്കേണ്ടത് എന്നാണ് വിജ്ഞാനമുള്ളവർ പറയുന്നത്. അല്ലെങ്കിൽ സമയം കണ്ടെത്തേണ്ടത് എല്ലാ തിരക്കുകൾക്കുമിടയിലാണ്. ജീവിതത്തിൻ്റെ നിത്യേനയുള്ള തിരക്കുകൾക്കിടയിൽ വേണം ഗീത പഠിക്കാനും മനസ്സിലാക്കാനും. എന്തുകൊണ്ടെന്നാൽ ഗീത ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത് സ്വസ്ഥമായി ഒരു സ്ഥലത്തിരുന്നു കൊണ്ടല്ല. വേണമെങ്കിൽ ഈ ശ്രീകൃഷ്ണന് അർജുനനെ ഒരു സ്വസ്ഥമായൊരു സ്ഥലത്ത് പോയി നിനക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, നിന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ സ്വസ്ഥമായ ഒരിടത്ത് പോയി ശ്രീകൃഷ്ണന് പറഞ്ഞു കൊടുക്കാം, അതിന് ബുദ്ധിമുട്ടില്ല. നേരത്തെ യുദ്ധത്തിന് മുമ്പേ ഉള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യാമായിരുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ അർജുനന് ഒരു മാനസിക പ്രശ്നമുണ്ട്, അത് ശ്രീകൃഷ്ണനാകുമ്പോൾ അത് മുൻകൂട്ടി അറിയാം. കാര്യം അവർ നരനാരായണന്മാരാണ്, അവർ പരസ്പരം ഒരുപക്ഷെ ഇരു ശരീരവും ഒരു മനസ്സുമായി കഴിയുന്നവരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ശ്രീകൃഷ്ണന് അർജുനെ നന്നായിട്ടറിയാം, അർജുനിൽ എന്ത് സംഭവിക്കുമെന്നൊക്കെ നേരത്തെ നന്നായിട്ടറിയാം. അങ്ങനെ ആവുമ്പോൾ വേണമെങ്കിൽ ഇത് വളരെ സ്വസ്ഥമായൊരു സമയത്ത് ഇയാളെ വേണ്ട രീതിയിൽ പഠിപ്പിച്ചൊക്കെ കൊടുക്കാം. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. യുദ്ധമുഖത്ത് പ്രതിയോഗികൾ ആയുധമുയർത്തി നിൽക്കുന്ന സമയത്താണ് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. യുദ്ധത്തെക്കാൾ വലിയ തിരക്കുള്ള ഏതെങ്കിലും ഒരു സന്ദർഭം ലോകത്തെവിടെയെങ്കിലുമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് സംബന്ധിച്ച് മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞ ഒരു ശ്രദ്ധേയമായ കാര്യമുണ്ട്.
അമ്മ പറഞ്ഞത്, മഞ്ഞ് മൂടിയ ഹിമാലയത്തിൽ പോയിരുന്ന് ധ്യാനിക്കുന്നതിന് അത്ര വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല. അവിടെ നമ്മുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന ഒന്നും തന്നെയില്ല. എന്നാൽ തിരക്കേറിയ ഒരു മാർക്കറ്റിന് നടുവിലിരുന്ന് ധ്യാനിക്കാനാണ് ശീലിക്കേണ്ടത്. ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ വാക്യാർത്ഥത്തിൽ ചന്ത എന്നോ അങ്ങനെയുള്ള അർത്ഥത്തിലല്ല എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഷോപ്പിംഗ് മോളെന്നോ ഒന്നുമല്ല എടുക്കേണ്ടത്. അതും അർത്ഥമാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലത്ത് അവിടെ ഇരുന്ന് വേണം ധ്യാനം ശീലിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ധ്യാനിക്കാൻ കഴിയണം, മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമാക്കേണ്ടത്. എല്ലാ കർമ്മങ്ങൾക്ക് നടുവിലും നിന്നാണ് മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശീലിക്കേണ്ടത്. അതുകൊണ്ടാണ് അർജുനന് ജ്ഞാനോപദേശം നൽകാൻ ഭഗവാൻ യുദ്ധക്കളം തന്നെ തെരഞ്ഞെടുത്തത്. ഇതാണ് ലൗകിക മനുഷ്യന് ഗീത നൽകുന്ന പാഠം അല്ലെങ്കിൽ സന്ദേശം. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ഗീതയുടെ സഞ്ചാര വഴിയിൽ നിങ്ങളും ഒപ്പമുണ്ടാവണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അടുത്ത ദിവസം അടുത്ത ശ്ലോകവുമായി നമുക്ക് ചർച്ച ചെയ്യാം. ഗുരുഭ്യോ നമഃ.